അങ്ങനെ കൃഷും കൺമണിയും കടുത്ത പ്രേമത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. കൃഷ് കൺമണിയോട് വിവാഹാഭ്യർത്ഥന പരസ്യമായിട്ട് നടത്തിയിരിക്കുകയാണ്. ആ എപ്പിസോഡ് മിസ്സാക്കരുത്. ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ കാണിക്കുന്നത് വരുൺ അച്ഛൻ കൺമണിയുടെ വീട്ടിൽ വന്നിട്ട് വരുണും കൺമണിയും തമ്മിലുള്ള വിവാഹം ഉറപ്പിക്കുകയാണ്. തുടർന്ന് മനോജ് വരുൺ അച്ഛനെ വാക്ക് കൊടുക്കുകയാണ്. തുടർന്ന് വരുൺ അച്ഛൻ പിന്നെ മനോജിനോട് കൺമണി തിരിച്ചെത്തി കഴിഞ്ഞാൽ നിങ്ങൾ ബാങ്കിലേക്ക് വന്നാൽ മതി, ഞാൻ ബാങ്ക് ലോൺ അടച്ചാൽ നിങ്ങളുടെ ആധാരം തിരിച്ചെടുത്ത് തരാമെന്ന് വാക്ക് കൊടുക്കുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് വരുൺ അച്ഛൻ അവിടുന്ന് പോവുകയാണ്. തുടർന്ന് വരുൺ അച്ഛൻ അവിടുന്ന് പോയ ശേഷം ശ്രീനി പിന്നെ മനോജിനോട് കൺമണിയോട് കൂടി ഒന്ന് ആലോചിച്ചിട്ട് മതിയായിരുന്നു എന്ന് പറയുമ്പോഴേക്കും മനോജ് പിന്നെ അച്ഛന് നേരെ പൊട്ടിത്തെറിക്കുകയാണ്. അച്ഛന് നേരെ ആദ്യമായിട്ട് മനോജ് വിരലുയർത്തി സംസാരിക്കുകയാണ്. ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം, അച്ഛൻ വെറുതെ അനാവശ്യ കാര്യങ്ങൾ തലയിടണ്ട എന്ന് പറയുകയാണ്. കാര്യങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് സോൾവ് ആക്കാൻ നോക്കുമ്പോൾ അച്ഛൻ അത് നശിപ്പിക്കാൻ നോക്കുകയാണോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീനിയെ കുറ്റപ്പെടുത്തുകയാണ് മനോജ്. ഈ സമയത്ത് ധനലക്ഷ്മി പിന്നെ ശ്രീനിയോട് ദേഷ്യപ്പെടുകയാണ്. എന്റെ മനോജേട്ടനാണ് കാര്യങ്ങൾ ഇത്രത്തോളം കരയ്ക്കെത്തിപ്പിച്ചത്, എന്നിട്ട് അവസാന നിമിഷം വന്നിട്ട് കലമുടയ്ക്കാൻ ശ്രമിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ധനലക്ഷ്മി അച്ഛനോട് ദേഷ്യപ്പെടുകയാണ്. ഇനി ഞാൻ പറഞ്ഞതേ നടക്കൂ, കൺമണിയും വരുണുമായിട്ടുള്ള കല്യാണം നടന്നിരിക്കണം, അതാണ് എന്റെ തീരുമാനമെന്ന് വലിയ അധികാരഭാവത്തിൽ പറയുകയാണ് മനോജ്. എന്നാൽ അത് കേട്ട അമ്മായിമാർക്ക് സന്തോഷമാവുകയാണ്. കൺമണിയും വരുണും തമ്മിലുള്ള വിവാഹം നടന്നു കഴിഞ്ഞാൽ വീട് തങ്ങൾക്ക് കിട്ടുമല്ലോ, അതോർത്തിട്ടാണ് അമ്മായിമാര് സന്തോഷിക്കുന്നത്. പക്ഷെ അവിടെയും ഒരു ട്വിസ്റ്റ് വരുന്നുണ്ട്. അമ്മായിമാർക്ക് നല്ല എട്ടിന്റെ പണിയാണ് വരാൻ പോകുന്നത്. തുറന്നു കാണിക്കുന്നത് സുമിത്ര ബാലുവിനെ ജ്യൂസ് വായിൽ വെച്ച് കൊടുത്തോണ്ട് നിൽക്കുകയാണ്. സ്പൂണിൽ വായിൽ വെച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ബാലു പിന്നെ സുമിത്രയെ വിളിക്കുകയാണ്. സുമിത്ര, നമ്മളിനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്ര പിന്നെ ബാലുവിനോട്, ബാലു എന്താണ് പറഞ്ഞത്, നമ്മളിനി എന്ത് ചെയ്യുമെന്നോ, അതെന്താണ് ബാലു അങ്ങനെ പറഞ്ഞത്? തുടർന്ന് ബാലു പിന്നെ സുമിത്രയോട് കൺമണിയുടെ കാര്യമാണ് പറയുന്നത്. നമുക്ക് കൺമണിയെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ലല്ലോ, ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണെന്നാൽ അത് കേട്ട് സുമിത്ര പിന്നെ ബാലുവിന് ഒരു മോട്ടിവേഷണൽ ക്ലാസ് തന്നെ എടുത്തു കൊടുക്കുകയാണ്. ബാലു അതോർത്തൊന്നും വിഷമിക്കണ്ട, നമ്മൾ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ട് വർക്കാവാതിരുന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. സത്യത്തിൽ സുമിത്ര പ്ലാൻ ചെയ്ത എന്തെങ്കിലും കാര്യം നടന്നിട്ടുണ്ടോ? തുടർന്ന് സുമിത്ര പിന്നെ ബാലുവിനോട് അതുപോലെ തന്നെ നമ്മൾ പ്ലാൻ ചെയ്ത ഒന്നും നടക്കാതിരുന്നിട്ടില്ല, അതുപോലെ തന്നെ കൺമണിയുടെ കാര്യവും തീരുമാനമാകുമെന്ന് പറയുകയാണ്. കൺമണി കൃഷും ഒന്ന് നാട്ടിലേക്ക് വന്നോട്ടെ, അവരെ നമ്മൾ വകവരുത്തി കളയുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ബാലുവിന് സംശയം തോന്നുകയാണ്. തുടർന്ന് ബാലു പിന്നെ സുമിത്രയോട് ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സുമിത്ര പിന്നെ ബാലുവിനോട്, ബാലു നോക്കിക്കോ, ഇതെല്ലാം ഞാൻ വളരെ പുഷ്പം പോലെ നടത്തി കാണിക്കുമെന്ന് പറയുകയാണ്. കൺമണിയും കൃഷും നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ അടുത്ത കളി ആരംഭിക്കും. ഇപ്പോൾ ബലരാമനാണ് ജയിലിനകത്ത് കിടക്കുന്നത്. എല്ലാ കുറ്റങ്ങളും ബലരാമന്റെ തലയ്ക്കിടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ്. ബലരാമൻ പെട്ടെന്നൊന്നും ജയിലിൽ നിന്ന് പുറത്തു വരില്ല. ബലരാമനെ നമ്മൾ ജയിലിൽ പോയിട്ട് ബലരാമനെ രക്ഷിക്കുമെന്ന് പറയുകയാണ്. അവിടെ വെച്ച് മറ്റൊരു മുഖങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതിന് നമ്മൾ ആദ്യം പോകേണ്ടത് ഗസ്റ്റ് ഹൗസിലേക്കാണെന്ന് പറയുകയാണ്. പോയി ഭാഗ്യശ്രീയെ കാണണമെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ലാലി പിന്നെ സുമിത്രയോട് അതിന് ഭാഗ്യശ്രീ മേഡത്തിനെ കണ്ടു കഴിഞ്ഞാൽ ദേഷ്യപ്പെടില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്ര പിന്നെ ലാലിയോട്, അതൊക്കെ നീ എനിക്ക് വിട്ടേക്ക് ലാലി, ഭാഗ്യശ്രീയെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ, അവൾ ചീറ്റപ്പുലിയാണെന്ന് പറയുകയാണ്. ബലരാമന്റെ കേസ് ഭാഗ്യശ്രീ വാദിക്കുമെന്ന് പറയുകയാണ്. ഭാഗ്യശ്രീ ബലരാമന് വേണ്ടി വാദിച്ച് ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരുമെന്ന് പറയുകയാണ്. അവളെ എങ്ങനെ കുപ്പിയിലാക്കണമെന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം. നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പുതിയൊരു പോർമുഖം തുടങ്ങുകയാണ്. ബലരാമനെയും ഭാഗ്യശ്രീയും മുന്നിൽ നിർത്തിയായിരിക്കും നമ്മുടെ അടുത്ത യുദ്ധം. എന്നാൽ അത് കേട്ട് ബാലി ഇരുന്ന് ചിരിക്കുന്നുണ്ട്. നടക്കും നടക്കും, ഇത് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് എന്ന രീതിയിൽ സുമിത്രയെ ആക്കി ചിരിക്കുന്നതാണോ എന്ന് മനസ്സിലാകുന്നില്ല. തുറന്ന് കാണിക്കുന്നത് കൃഷ്ണയും കൺമണിയുമാണ്. അവർ രണ്ടുപേരും ഇപ്പോഴും കാട്ടിൽ തന്നെയാണ്, പുറത്തു കടക്കാൻ സാധിച്ചിട്ടില്ല. തുറന്ന് അവിടെ ഒരു നദി കാണുകയാണ്. തുറന്ന് കൺമണി ആ നദിയിൽ കയ്യും കാലുമെല്ലാം കഴുകുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷ മൊബൈലിൽ കോമ്പസ് നോക്കി നിൽക്കുകയാണ്. തുറന്ന് കൃഷി പിന്നെ കൺമണിയോട് നമുക്ക് ഈ നദി കടക്കണം എന്ന് പറയുകയാണ്. കൺമണിക്ക് നീന്തൽ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ കൺമണി എനിക്ക് നീന്തൽ അറിയാമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി എനിക്ക് സ്വിമ്മിംഗ് പൂളിൽ മാത്രം നീന്തി പരിചയമുള്ളൂ, പുഴയൊന്നും ഞാൻ നീന്തിയിട്ടില്ല എന്ന് പറയുകയാണ്. ഈ പുഴ നീന്തി കടന്നാൽ നമുക്ക് അപ്പുറത്തേക്ക് എത്താം, അവിടെയാണ് നമുക്ക് പോകേണ്ടത്, അങ്ങോട്ടേക്കാണ് നമ്മൾ പോകേണ്ടത്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ കൃഷ്ണനോട് ഈ പുഴയെല്ലാം നീന്തി കടക്കുന്ന റിസ്ക് അല്ലേ എന്ന് ചോദിക്കുകയാണ്. നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് വന്ന വഴി തന്നെ തിരിച്ചു പോയാലോ എന്ന് പറയുമ്പോൾ എന്നാൽ അത് കേട്ട കൃഷ് അവിടെ ആ ഗുണ്ടകൾ നമ്മളെ ഓടിച്ചിട്ട് ആ ഗുണ്ടകൾ അവിടെ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടെങ്കിലോ, നമ്മൾ അങ്ങോട്ട് ആ വഴി വീണ്ടും പോയി കഴിഞ്ഞാൽ അവരുടെ വായിലേക്ക് ചെന്ന് കയറുന്ന പോലെ ആകില്ലേ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി ഗുണ്ടകളെ പോലീസ് അറസ്റ്റ് ചെയ്ത് കാണില്ലേ എന്ന് പറയുകയാണ്. അത് കേട്ട് കൃഷി പോലീസ് അറസ്റ്റ് ചെയ്തില്ലെങ്കിലോ എന്ന് തിരിച്ചു ചോദിക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് വാ കൺമണി, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ച് ദൂരം ഈ പുഴയുടെ സൈഡിലൂടെ നടക്കാമെന്ന് പറയുകയാണ്. എന്തെങ്കിലും നമുക്ക് തുമ്പ് കിട്ടാതിരിക്കില്ല എന്ന് പറയുകൊണ്ട് കൺമണിയും കൂട്ടിക്കൊണ്ട് കൃഷി ആ പുഴയുടെ സൈഡിലൂടെ നടക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് വരുണയാണ്. വരുണും വരുൺ അച്ഛനും കൂടി ആശുപത്രിയിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് വരുൺ അച്ഛൻ പിന്നെ വരുണോട് നീ പറഞ്ഞ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ കൺമണിയുടെ വീട്ടിൽ മനോജിനോടും ശ്രീനിയോടും അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുകയാണെന്നാൽ അത് കേട്ട് വരുൺ സന്തോഷമാവുകയാണ്. തുടർന്ന് വരുണോട് വരുൺ അച്ഛൻ അല്ല പോനെ, എനിക്കറിയാൻ മേലാ എനിക്ക് ചോദിക്കുകയാണ്, എന്തിനാണ് ഇത്രമാത്രം കാശ് നീ കൺമണിക്ക് വേണ്ടി ചെലവാക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ആദ്യം ഒരു 101 പവൻ, പിന്നെ 10 ലക്ഷം രൂപ, ഇപ്പോൾ അവരുടെ വീടിന്റെ ജപ്തി ഒഴിവാക്കുന്നതിന് വേണ്ടി 15 ലക്ഷം രൂപ, ഇതിന് മാത്രം കൺമണി ആരാണെന്ന് ചോദിക്കുകയാണ്. എന്തിനാണ് നീ ആ വീട്ടിലേക്ക് ഇത്രമാത്രം കാശ് ഒഴുക്കി അതൊക്കെ നഷ്ടത്തിലാക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ ഞാൻ 1 രൂപ ഇറക്കുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ ലാഭം കിട്ടിയിരിക്കണമെന്ന് പറയുകയാണ്. അതല്ലാതെ വെറുതെ ഞാൻ കാശ് ഇറക്കില്ല എന്ന് അച്ഛനെ അറിയാവുന്നതല്ലേ എന്ന് തിരിച്ചു ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ അച്ഛൻ പിന്നെ വരുണോട് എനിക്ക് നീ പറയുന്നൊന്നും മനസ്സിലാകുന്നില്ല, ഇതിൽ എന്ത് ലാഭമാണ് ഉള്ളതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് വരുൺ തന്റെ മനസ്സിലുള്ള പ്ലാൻ വരുൺ അച്ഛനോട് പറയുകയാണ്. ആ 15 ലക്ഷം രൂപ കൊടുത്ത് ആ വീടിന്റെ ജപ്തി ഒഴിവാക്കി ആ വീട് ഞാൻ എന്റെ പേരിലാക്കുമെന്ന് പറയുകയാണ്. അതാണ് തന്റെ പ്ലാൻ എന്ന് വരുൺ പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ അച്ഛന് സംശയമാവുകയാണ്. നീ പറയുന്ന പ്ലാൻ എല്ലാം നടക്കുമോ എന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് വരുൺ പിന്നെ വരുൺ അച്ഛനോട് അച്ഛൻ ഞാൻ പറഞ്ഞ പോലെ തന്നെ മനോജേട്ടനോട് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട വരുൺ അച്ഛൻ ഉവ്വാ, ഞാൻ നീ പറഞ്ഞ പോലെ തന്നെ മനോജിനോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് വരുൺ എനിക്ക് പിന്നെ പേടിക്കാനില്ല, മനോജ് തന്നെ ഈ കാര്യം വീട്ടിൽ അവതരിപ്പിച്ചോളും എന്ന് പറയുകയാണ്. നമുക്കതാ ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. കൺമണി തിരിച്ചെത്തി കഴിഞ്ഞാൽ ബാങ്കിൽ പോയിട്ട് ആ 15 ലക്ഷം രൂപ ഞാൻ കൊടുത്ത് ആധാരം കൈവാങ്ങുന്ന സമയത്ത് ഞാൻ കൺമണിയുടെ അച്ഛനോടൊരു ഡിമാൻഡ് വെക്കും, കൺമണിയുടെ വീട് എന്റെ പേരിലേക്ക് ആക്കണമെന്ന്. ആ സമയത്ത് മനോജ് കൂടെ ഉണ്ടാകാൻ പാടില്ല, മനോജ് എന്തായാലും പുറത്തായിരിക്കും നിൽക്കുക. കൺമണിയുടെ അച്ഛനെ എനിക്ക് ഒറ്റയ്ക്ക് കിട്ടണം, അങ്ങനെ കൺമണിയുടെ വീട് എന്റെ പേരിലേക്ക് ആക്കണം. കൺമണിയുടെ അച്ഛനെ ഒറ്റയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ വീട് എന്റെ പേരിലാക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് പറയുകയാണ് വരുൺ. അങ്ങനെ കൺമണിയുടെയും വരുണിന്റെയും കല്യാണം നടത്തി കൊടുത്ത് വീട് തങ്ങളുടെ പേരിലേക്ക് ആക്കാൻ നിൽക്കുന്ന അമ്മായിമാർക്ക് നല്ല എട്ടിന്റെ പണി വരികയാണ്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കൺമണിയെ കല്യാണം കഴിക്കാൻ. കൺമണിയെ കല്യാണം കഴിച്ചിട്ട് വേണം കൺമണിയോടുള്ള എന്റെ പ്രതികാരം വീട്ടാൻ. തുടർന്ന് വരുണിന്റെ അച്ഛൻ പിന്നെ വരുണിനോട്, കൺമണി നീ വിചാരിക്കുന്ന പോലെ ഒരാളല്ല, അറിയാലോ കൺമണിയാണ് നിന്റെ കൈയും കാലും തല്ലി ഓടിച്ച് നിന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ആ കൺമണിയെ നീ കല്യാണം കഴിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും നീ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വരുൺ പിന്നെ അച്ഛനോട്, കൺമണി ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് എന്നെ അടിച്ചത്, അതുകൊണ്ടാണ് എനിക്ക് അടി കൊള്ളേണ്ടി വന്നത്. പക്ഷെ ഇനി അങ്ങനെയായിരിക്കില്ല, ഞാൻ എപ്പോഴും ജാഗരൂകനായിരിക്കുമെന്ന് പറയുകയാണ്. ഇനി എന്നെ തൊടാൻ കൺമണിക്ക് സാധിക്കില്ല എന്ന് പറയുകയാണ്. അച്ഛൻ നോക്കിക്കോ, കൺമണിയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ കൺമണിയോടുള്ള എന്റെ പ്രതികാരം വീട്ടുമെന്ന് പറയുകയാണ്. കൺമണിയെ കറിവേപ്പിലയാക്കി ഞാൻ കൺമണിയെ ഉപേക്ഷിക്കുമെന്ന് പറയുകയാണ് വരുൺ. എന്നാൽ വരുണി തള്ളിമറിക്കലുകളെല്ലാം കേട്ട് വരുൺ അച്ഛൻ തലയാട്ടി നിൽക്കുകയാണ്. നടക്കും നടക്കും, ഈ ഹോസ്പിറ്റലിൽ ഞാൻ ഒരുപാട് കയറി നടക്കും, ഇതും ചിന്തിച്ചുകൊണ്ട് വരുൺ അച്ഛൻ നിൽക്കുകയാണ്. തുറന്നു കാണിക്കുന്ന കൃഷ്ണി കൺമണിയുമാണ്. രണ്ടുപേരും പുഴയുടെ സൈഡിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. എന്തെങ്കിലും കച്ചിത്തുരുമ്പ് കിട്ടുമോ എന്ന് നോക്കി നടക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ആ പുഴയിൽ ഒരു ചങ്ങാടം കിടക്കുന്ന കൃഷി കാണുകയാണ്. തുടർന്ന് കൃഷി കൺമണിക്ക് അത് കാണിച്ചു കൊടുക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട്, ദേ കൺമണി, ഇതൊരു ചങ്ങാടം, കൺമണിക്ക് ചങ്ങാടത്തിൽ കയറാൻ പേടിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കൺമണി പിന്നെ കൃഷിയോട്, കൃഷ് സാർ എനിക്കൊപ്പം കൂടെയുണ്ടെങ്കിൽ എനിക്ക് ഈ ലോകത്ത് ഒന്നിനും പേടിയില്ല എന്ന് പറയുകയാണ്. എന്നാൽ കൺമണിയുടെ ഈ മറുപടി കേട്ട് കൃഷ്ണൻ ഒരുപാട് സന്തോഷമാവുകയാണ്. ഏത് കാട്ടിലേക്കായാലും കൃഷ് സാർ എനിക്കൊപ്പം ഉണ്ടെങ്കിൽ എനിക്ക് യാതൊരു പേടിയുമില്ല എന്നാണ് കൺമണി പറഞ്ഞിരിക്കുന്നത്. തുടർന്ന് കൃഷി കൺമണിയുടെ മുഖത്ത് കുറച്ചു നേരം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട്, എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ആ ചങ്ങാടം കരയിലേക്ക് അടുപ്പിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് കൃഷി ആ പുഴയിലേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണി ഇങ്ങനെ സന്തോഷിച്ചു നിൽക്കുകയാണ്. തുടർന്ന് കൃഷി നല്ല ആവേശത്തിലാണ്. കൺമണി തന്നെ കുറിച്ച് പറഞ്ഞതിന്റെ ഒരു ആവേശം കൃഷി കൂടിയിരിക്കുകയാണ്. കൃഷി പുഴയിലേക്ക് ചാടുകയാണ്. ഒളിമ്പിക്സിൽ സ്വിമ്മിംഗ് പൂളിലേക്ക് മത്സരാർത്ഥികൾ ചാടുന്ന പോലെയാണ് കൃഷി ആ പുഴയിലേക്ക് ഡൈവ് ചെയ്ത് ചാടുന്നത്. തുടർന്ന് കൃഷി നീന്തി നീന്തി ആ ചങ്ങാടത്തിന്റെ അടുത്തേക്ക് എത്തുകയാണ്. തുടർന്ന് ചങ്ങാടം പിടിച്ച് കൃഷി ആ ചങ്ങാടം കരയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണി കൃഷി നീന്തുന്നതെല്ലാം കണ്ടിങ്ങനെ സന്തോഷിച്ചു നിൽക്കുകയാണ്. അങ്ങനെ കുറച്ചു നേരം നീന്തിയ ശേഷം കൃഷിനെ പിടിവിടുകയാണ്. ആ ചങ്ങാടത്തിൽ നിന്നുള്ള പിടിവിടുകയാണ്. കൃഷി ജീൻസ് ഇട്ടിട്ടാണ് ചാടിയിരിക്കുന്നത്. ജീൻസ് വെള്ളത്തിൽ മുങ്ങിയതോടുകൂടി ജീൻസിന്റെ ഭാരം കൃഷിന് താങ്ങാൻ സാധിക്കുന്നില്ല. കൃഷി ആ വെള്ളത്തിന്റെ അടിയിലേക്ക് പോവുകയാണ്.
അങ്ങനെ ചെങ്ങാടത്തിന്റെ പിടി വിട്ട് കൃഷ് വെള്ളത്തിനടിയിലേക്ക് പോവുകയാണ്, മുങ്ങി താഴുകയാണ്. എന്നാൽ അത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് കൺമണി. തുടർന്ന് കൃഷ് ആ വെള്ളത്തിൽ ഇങ്ങനെ കൈയും കാലുമെല്ലാം വിട്ട് അടിക്കുന്നുണ്ട്. തുടർന്ന് കൺമണിക്ക് കാര്യം മനസ്സിലായിരിക്കുകയാണ്, ഇത് പണി പാളിയിരിക്കുകയാണെന്നുള്ള കാര്യം കൺമണിക്ക് മനസ്സിലാവുകയാണ്. തുടർന്ന് കൺമണിയും ഒച്ചത്തിൽ നിലവിളിക്കുകയാണ്, അയ്യോ ആരെങ്കിലും ഓടി വരണേ എന്നിങ്ങനെ ഒച്ചത്തിൽ നിലവിളിക്കുകയാണ്. അപ്പോഴാണ് കൺമണിക്ക് ഒരു കാര്യം മനസ്സിലാകുന്നത്, ഇത് നാടല്ല കാടാണ്, ഇവിടെ തങ്ങളെ രക്ഷിക്കാൻ ആരുമില്ലെന്ന് മനസ്സിലാക്കിയ കൺമണി വേഗം തന്നെ കൃഷ് തന്ന കൃഷിന്റെ ആ ജാക്കറ്റ് എടുത്ത് വലിച്ചെറിഞ്ഞുകൊണ്ട് കൺമണി കൃഷ്ണനെ രക്ഷിക്കുന്നതിന് വേണ്ടി പുഴയിലേക്ക് എടുത്ത ഒറ്റ ചാട്ടമാണ്. തുടർന്ന് കൺമണി കഷ്ടപ്പെട്ട് നീന്തി കൃഷ്ണന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് കൃഷ്ണ പുഴയിലേക്ക് മുങ്ങി താഴ്ന്ന കൃഷ്ണനെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് കൃഷ്ണനെ വലിച്ച് എടുത്ത് കൺമണി ആ കരയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. എന്നാൽ അപ്പോഴേക്കും കൃഷ്ണന്റെ ബോധം പോയിരിക്കുകയാണ്. തുടർന്ന് കൺമണി പിന്നെ കൃഷ്ണനോട് അയ്യോ സാർ കണ്ണു തുറക്ക് സാർ, കണ്ണു തുറക്ക് സാർ എന്ന് പറഞ്ഞ് കൃഷ്ണന്റെ നെഞ്ചത്തെ മുഖത്തെല്ലാം വിട്ട് തട്ടുന്നുണ്ട്. പക്ഷെ കൃഷ്ണ ബോധം വരുന്നില്ല. തുടർന്ന് കൺമണി കൃഷ്ണന്റെ വയറ് ഞെക്കി വെള്ളം പുറത്തേക്ക് കളയാൻ ശ്രമിക്കുകയാണ്. എന്നാൽ അപ്പോഴും കൃഷ്ണ ബോധം വരുന്നില്ല. തുടർന്ന് കൺമണി അറ്റ കൈ പ്രയോഗിക്കുകയാണ്, കൃഷ്ണന് കൃത്രിമ ശ്വാസം കൊടുക്കുകയാണ്. അങ്ങനെ കൃഷ്ണന് ശ്വാസം കൊടുത്ത് ശ്വാസം കൊടുത്ത് കൺമണിക്ക് ശ്വാസം മുട്ടി കൺമണി ചാവാറായി. ഈ സമയത്ത് കൃഷ്ണന് ബോധം വരികയാണ്. കൃഷ്ണ കണ്ണു തുറക്കുകയാണ്. എന്നാൽ അത് കണ്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. അങ്ങനെ കൃഷ്ണ കണ്ണു തുറന്നിരിക്കുകയാണ്. എന്നാൽ അത് കണ്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. കൃഷ്ണന് സന്തോഷമായിരിക്കുകയാണ്. താൻ രക്ഷപ്പെട്ടല്ലോ എന്നോർത്ത് കൃഷ്ണ സന്തോഷിച്ച് നിൽക്കുകയാണ്. തുടർന്ന് കൺമണി അപ്പോഴേക്കും കരയുകയാണ്. സാർ എന്നെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കൺമണി സന്തോഷം കൊണ്ട് കരച്ചിൽ വന്ന് കൃഷ്ണനെ കെട്ടിപ്പിടിക്കുകയാണ്. തുടർന്ന് കൃഷ്ണ കൺമണി ആ വെള്ളത്തിൽ കിടന്നുകൊണ്ട് കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. തുടർന്ന് കൺമണി വീണ്ടും തലപൊക്കി എഴുന്നേൽക്കുകയാണ്. തുടർന്ന് കൺമണിയും കൃഷ്ണ വീണ്ടും ആ വെള്ളത്തിൽ കിടന്ന മുഖാമുഖം ഇങ്ങനെ നിൽക്കുകയാണ്. രണ്ടുപേരുടെയും മൂക്ക് മുട്ടി മുട്ടിയില്ല എന്ന രീതിയിലാണ് നിൽക്കുന്നത്. തുടർന്ന് കൺമണി വീണ്ടും കൃഷ്ണനെ കെട്ടിപ്പിടിച്ച് ആ വെള്ളത്തിൽ തന്നെ കിടക്കുകയാണ്. തുടർന്ന് കാണിക്കുന്ന കൃഷ്ണൻ കൺമണി കരയിലെത്തി നിന്ന് സംസാരിക്കുന്നതാണ്. രണ്ടുപേരും തലയെല്ലാം തോർത്തി സംസാരിക്കുകയാണ്. തുടർന്ന് കൃഷ്ണ പിന്നെ കൺമണിയോട് കുറച്ചു മുമ്പ് കൺമണി എന്നോട് പറഞ്ഞു, ഞാൻ കൺമണിക്കൊപ്പം ഉണ്ടെങ്കിൽ കൺമണിക്ക് ഏത് മലയും കുന്നും താണ്ടി വരാൻ കൺമണിക്ക് സാധിക്കുമെന്ന്, കൺമണിക്ക് ഞാനൊരു ധൈര്യമാണെന്ന്. എങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ കൺമണി, കൺമണി എനിക്കൊപ്പം ഉള്ളതും എനിക്കൊരു ധൈര്യമാണെന്ന് പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തി മത്സരിക്കുകയാണ്. കൺമണിയെ ഞാൻ ഇന്നലെ മരണത്തിൽ നിന്ന് രക്ഷിച്ചു, ഇന്ന് തിരിച്ച് കൺമണിയും എന്നെ ഒരു മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മൾ രണ്ടുപേരും പെർഫെക്റ്റ് മാച്ച് ആണെന്ന് പറയുകയാണ്, മെയ്ഡ് ഫോർ ഈച്ച് അതർ ആണെന്ന് പറയുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ട് കൺമണിയാകെ സന്തോഷിച്ചിങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് കൃഷും കൺമണിയും മുഖത്തോട് മുഖം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. രണ്ടുപേരും കണ്ണുകളിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് ആ വലിയ കാര്യം പറയുകയാണ്. ഞാനൊരു കാര്യം പറയട്ടെ കൺമണി, ഞാൻ കൺമണിയെ വിവാഹം ചെയ്തോട്ടെ എന്ന് കൺമണിയോട് ചോദിക്കുകയാണ്. എന്നാൽ കൃഷ്ണന്റെ ഈ മറുപടി കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കൺമണി. ഇതും പറഞ്ഞുകൊണ്ട് കൃഷി കൺമണിയുടെ കൈ പിടിച്ചുകൊണ്ട് will you marry me Kanmani എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ഈ കൃഷ്ണന്റെ ഈ ചോദ്യം കേട്ട് എന്ത് മറുപടി കൊടുക്കണമെന്നറിയാതെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കൺമണി. ഒരേ സമയത്ത് സന്തോഷവും അതുപോലെ തന്നെ ദുഃഖവും കൺമണിയുടെ മുഖത്ത് കാണാം. തുടർന്ന് കൺമണി ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയെ വീണ്ടും വിളിക്കുകയാണ്. എന്താ കൺമണി ഒന്നും മിണ്ടാത്തത്, ഞാൻ കൺമണിയോട് പറഞ്ഞ് കൺമണി കേട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഞാൻ കൺമണിയോട് ചോദിച്ച് കേട്ടില്ലേ കൺമണി എന്ന് ചോദിക്കുമ്പോൾ കൺമണി ഞാൻ കേട്ടു സാർ. തുടർന്ന് കൃഷ് ഞാൻ കൺമണിയുടെ മറുപടിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്.
തുടർന്ന് കൺമണി കൃഷ്ണ ഒരു മറുപടി കൊടുക്കുകയാണ്, എനിക്കും സാറിനെ ഇഷ്ടമാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ സന്തോഷമാവുകയാണ്. മതി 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 കൺമണി, എനിക്ക് അത്രയും കേട്ടാൽ മതി എന്ന് പറയുകയാണ്. തുടർന്ന് കൺമണി പക്ഷെ സാർ എന്ന് പറയുമ്പോഴേക്കും കൃഷ്ണ പിന്നെ കൺമണിയോട്, കൺമണി ഇനി എന്താണ് പറയാൻ വരുന്നതെന്ന് എനിക്കറിയാം കൺമണി, വരുണ്ട കാര്യവും മാനസയുടെ കാര്യവും ഒക്കെ തന്നെയല്ലേ കൺമണി ഇപ്പോൾ പറയാൻ വരുന്നത്. അതുപോലെ തന്നെ എന്റെ വീട്ടുകാരെ ഈ വിവാഹത്തിന് സമ്മതിക്കുമോ, ഇതൊക്കെയല്ലേ കൺമണിയുടെ മനസ്സിൽ. എന്നാൽ അത് കേട്ട് കൺമണി, അതൊക്കെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് സാർ. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ കൺമണിയോട്, ചോദ്യമല്ല, നമ്മുടെ സ്നേഹമാണ് പ്രധാനം കൺമണി, എനിക്ക് നമ്മുടെ സ്നേഹമാണ് പ്രധാനം, അതിനുശേഷം മാത്രമേ കുടുംബവും പാരമ്പര്യവും ഒക്കെ വരൂ എന്ന് പറയുകയാണ് കൃഷ്. തുടർന്ന് കൺമണി, അല്ല സാർ, കാര്യത്തോടടുക്കുമ്പോ ഇതൊക്കെയായിരിക്കും എല്ലാവരും ചിന്തിക്കുക. എന്നാൽ അത് കേട്ട് കൃഷ്, കൺമണി ഇപ്പോൾ പറഞ്ഞത് മറ്റുള്ളവരുടെ കാര്യമാണ്, പക്ഷെ ഞാൻ കൃഷാണെന്ന് പറയുകയാണ്. എന്നാൽ കൃഷിന്റെ ആ മറുപടി കേട്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് കൺമണി കൃഷ്ണൻ വീണ്ടും മുഖത്തോട് മുഖം നോക്കി കണ്ണും കണ്ണും ഉടക്കി നിൽക്കുകയാണ്. തുടർന്ന് കൃഷ്ണൻ കെട്ടിപ്പിടിക്കുകയാണ് കൺമണി. അങ്ങനെ ആ കാടിന്റെ നടുവിൽ സിംഹത്തിനെയും പുലിയുമെല്ലാം കൊതിപ്പിച്ചുകൊണ്ട് കൃഷി കൺമണിയെ കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. രണ്ടുപേരും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് മതി മറന്ന് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ആ കാട്ടിൽ ഒരു ചേട്ടൻ മരത്തിൽ കയറി തേനെടുത്ത് ഇറങ്ങി വരുന്നത് കൃഷി കൺമണി കാണുകയാണ്. തുടർന്ന് കൃഷി കൺമണി വേഗം തന്നെ അയാളുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് കൃഷി പോക്കറ്റിലുള്ള ഒരു 500 രൂപ എടുത്ത് അയാൾക്ക് കൊടുത്ത് അയാളെ മരത്തിന്റെ മുകളിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്ന ആ തേൻ വാങ്ങുകയാണ്. തുടർന്ന് കൃഷി കൺമണി ആ തേൻ കുടിക്കുകയാണ്. രണ്ടുപേരും ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ്. തുടർന്ന് കൃഷി കൺമണിയും കൈ പിടിച്ച് തോളിൽ കൈയിട്ടുകൊണ്ട് ആ കാട്ടിലൂടെ ഇങ്ങനെ ഉല്ലസിച്ച് നടക്കുകയാണ്. ഈ സമയത്ത് ഒരു മരത്തിൽ കൺമണി പേരയ്ക്ക കാണുകയാണ്. തുടർന്ന് കൃഷ്ണ അത് കാണിച്ചു കൊടുക്കുകയാണ്. തുടർന്ന് കൃഷി വേഗം തന്നെ ഒരു മരക്കൊമ്പ് വെട്ടി ഒരു തോട്ടി ഉണ്ടാക്കി ആ പേരയ്ക്ക പൊട്ടിച്ച് കൺമണി കൃഷും ആ പേരയ്ക്ക തിന്ന് വിശപ്പടക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും വിശപ്പടക്കി പേരയ്ക്കെല്ലാം ആസ്വദിച്ച് തിന്ന് രണ്ടുപേരും തോളിൽ കൈയിട്ടുകൊണ്ട് എൻജോയ് ചെയ്ത് നടക്കുകയാണ്. 2 ദിവസം കൂടി കൃഷ്ണൻ കൺമണിയെ കാട്ടിൽ തങ്ങുകയാണെങ്കിൽ അമ്മായിമാര് മനസ്സിൽ ചിന്തിച്ചൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ സമയത്ത് കൃഷ്ണ ഒരു കോള് വരികയാണ്. എന്നാൽ ആ കോള് കേട്ട് കൃഷ്ണൻ കൺമണിക്ക് സന്തോഷമാവുകയാണ്. നമ്മുടെ ഫോണിന്റെ റേഞ്ച് കിട്ടി, അതിന്റെ ഒരു സന്തോഷത്തിലാണ് രണ്ടുപേരും. തുറന്ന് കൃഷ്ണ ഫോൺ എടുത്ത് നോക്കുമ്പോൾ മഹിയാണ് വിളിക്കുന്നത്. തുറന്ന് കൃഷ്ണ ഫോൺ എടുത്തിട്ട് മഹിയോട്, എടാ മഹി, നീ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുകയാണ്. എന്നാൽ ആ ചോദ്യം കേട്ട് മഹി പിന്നെ കൃഷ്ണനോട്, അത് ശരി, നീ ഈ ചോദ്യം എന്നോടല്ല ചോദിക്കേണ്ടത്, നീ ഇപ്പോൾ എവിടെയാണെന്ന് തിരിച്ചു ചോദിക്കുകയാണ് കൃഷ്ണനോട്. എന്നാൽ അത് കേട്ട് കൃഷ്ണ, ഞാനിപ്പോൾ എവിടെയാണെന്ന് എനിക്ക് അറിയില്ല എന്ന് പറയുകയാണ്. തുടർന്ന് മഹിമിന്റെ കൃഷ്ണനോട്, നീയും കൺമണി സേഫ് അല്ലേ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷ്ണൻ, ഞാനും കൺമണി സേഫ് ആണ്, ഒരു കാര്യം ചെയ്യാം, ഞാൻ നിൽക്കുന്ന സ്ഥലം ഇപ്പോൾ തന്നെ നിനക്ക് ലൊക്കേഷൻ അയക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. തുടർന്ന് കൃഷ്ണ മഹിക്ക് ലൊക്കേഷൻ അയച്ചു കൊടുക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് മഹിക്കൊപ്പമുള്ള പോലീസ് ഇത് ഇവിടെ അടുത്താണെന്ന് പറയുകയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിപ്പോൾ തന്നെ അങ്ങോട്ട് പോകാമെന്ന് പറയുകയാണ്. തുടർന്ന് കാണിക്കുന്നത് സുജാതയും സാഗറിനെയുമാണ്. രണ്ടുപേരും ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. കൺമണിയെ കുറിച്ചോ കൃഷ്ണനെ കുറിച്ചോ യാതൊരു വിവരവും കിട്ടിയിട്ടില്ല. അതിന്റെ ഒരു സങ്കടത്തിലാണ് സുജാത ഇരുന്ന് കരയുകയാണ്. തുടർന്ന് ആന്റിയമാനോട് സുജാതയെ ആശ്വസിപ്പിക്കുകയാണ്. നിങ്ങൾ പേടിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.